മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. മറ്റൊരു മേഖല കൂടിയുണ്ട്, എയ്ഡഡ് മേഖല. എയ്ഡഡ് മേഖലയിലെ നിയമനങ്ങൾ വലിയൊരു പ്രതിസന്ധി ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രശ്നം, എയ്ഡഡ് മേഖലയിൽ ഭിന്നശേഷി റിസർവേഷൻ വന്നിട്ടുണ്ട്. ഭിന്നശേഷി റിസർവേഷൻ വന്നപ്പോൾ സംഭവിച്ചൊരു കാര്യം, ഭിന്നശേഷിക്ക് 4% റിസർവേഷൻ നൽകണമെന്ന് ഹൈക്കോടതിയാണ് ഉത്തരവിട്ടത്. ഈ എപ്പോഴും സർക്കാരുകൾ ഇറങ്ങുന്നൊരു കാലത്തൊരു ഈ പിന്നെ നമ്മൾ റബ്ബർ മേഖലയിലൊക്കെ പറയാറുണ്ട് സ്ലോട്ടർ ടാപ്പിംഗ് എന്ന് പറയുന്നത്, അവസാനത്തെല്ലാം ഊറ്റിയെടുക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഒരു സർക്കാർ ഇറങ്ങിപ്പോകാൻ സമയമാകുമ്പോഴത്തേക്ക് അവസാനം കൊണ്ടുപിടിച്ചെല്ലാം കൂടി ഊറ്റിയെടുക്കുന്നൊരു ആ ഒരു സ്ലോട്ടർ ടാപ്പിംഗ് ടൈമായിപ്പോൾ ഒരുപാട് കരാർ നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ സവർണ സംവരണം നടപ്പാക്കിയത് കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നം അതിലുണ്ട്. എങ്കിൽ പോലും അതിനകത്തൊരു റിസർവേഷൻ പാലിക്കാറുണ്ട്. എല്ലാ വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം കിട്ടാറുണ്ട്. ഇത് നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ലോജിക്കിനെ വെല്ലുവിളിക്കുകയാണ്, ജനാധിപത്യ ബോധത്തെ വെല്ലുവിളിക്കുകയാണ്, ഈ രാജ്യത്തെ ജനങ്ങളുടെ നീതിബോധത്തെ വെല്ലുവിളിക്കുകയാണ് സർക്കാർ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. എന്നിട്ട് വലിയ കൊട്ടിഘോഷിപ്പാണ്, ഞങ്ങൾ ഇത്ര നിയമനം നടത്തി, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിയമിക്കുന്ന PSC ഞങ്ങളുടേതാണ് എന്നൊക്കെ പറയുകയാണ്. കഴിഞ്ഞ ദിവസമാണ് മലപ്പുറത്തെ റഷീദ എന്ന് പറഞ്ഞ ഒരു വിദ്യാർത്ഥിനി ഇളയ യുവതി PSC rank ലിസ്റ്റിൽ, ഉറുദു അസിസ്റ്റൻറ്റ് പ്രൊഫസർ റാങ്ക് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് വന്ന വ്യക്തിയാണ്. 2003 ഈ റാങ്ക് ലിസ്റ്റ് വന്നത്. 2023 റാങ്ക് ലിസ്റ്റ് വന്നത്. സ്വാഭാവികമായിട്ട് 2026 ആകുമ്പോൾ അത് അവസാനിക്കും, ഫെബ്രുവരിയിൽ അവസാനിക്കും. അപ്പോൾ ഒന്നാം റാങ്ക് കിട്ടിയ ആളാണ്, ഇതുവരെ നിയമനം നടന്നിട്ടില്ല. ഒന്നാം റാങ്കിന് പോസ്റ്റ് ഒഴിവുമുണ്ട്, പോസ്റ്റ് ഒഴിവുണ്ടായിട്ടും ഈ നിയമനം നടന്നിട്ടില്ല. ഇത് നമ്മുടെ കേരളത്തിലെ ഒരു ശരാശരി ഉദ്യോഗാർത്ഥികൾ നേരിടുന്ന ഒരു പ്രശ്നമാണ്. രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് നമ്മൾ പരിശോധിക്കേണ്ടത്. ഒന്ന്, കേരളത്തിലെ തൊഴിൽ മേഖല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ യുവാക്കളുടെ ഏറ്റവും ആകർഷകമായ തൊഴിൽ മേഖലയായിരുന്നു സർക്കാർ ഉദ്യോഗം. കേരളത്തിൽ PSC വഴിയാണ് സർക്കാർ നിയമനങ്ങൾ ഗണ്യമായി നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ കാര്യക്ഷമമായി നിയമിക്കുന്ന PSCയും കേരളത്തിൽ തന്നെയാണ്. അത് കാലങ്ങളായി അങ്ങനെയാണത്, ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ മാത്രമല്ല അല്ല. പക്ഷേ അതേസമയം ഈ PSC നിയമനങ്ങളെ സംബന്ധിച്ച് വലിയ ആരോപണങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്താണ് പോലീസ് റാങ്ക് ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾ വളരെ ദീർഘമായി സമരം നടത്തിയത്.
ഇപ്പോൾ റഷീദയുടെ കാര്യം പറഞ്ഞാൽ പിന്നെ ഇത് റഷീദയുടെ മാത്രം പ്രശ്നമല്ല. ഇത് PSCയുടെ ഇപ്പോൾ ഈ അസിസ്റ്റൻറ്റ് പ്രൊഫസർ റാങ്ക് ലിസ്റ്റിൽ തന്നെ ഫിലോസഫി റാങ്ക് ലിസ്റ്റ്, എക്കണോമിക്സ് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ്, ഇതെല്ലാം ഒന്നാം റാങ്കിനെ നിയമിക്കാത്ത റാങ്ക് ലിസ്റ്റുകളാണ്. ഇതെല്ലാം ഫെബ്രുവരി കാലാവധി അവസാനിക്കുകയാണ്. വേറെയും അത്തരത്തിലുള്ള ഒരുപാട് ലിസ്റ്റുകളുണ്ട്. ചില ലിസ്റ്റിൽ നാമമാത്ര നിയമനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ പിണറായി വിജയൻ സർക്കാർ 2016 അധികാരത്തിൽ വന്നു. 2021-ന് ശേഷം ഒന്നും കൂടി വന്നു. ഈ ഒരു 10 വർഷത്തിനുള്ളിൽ 3 ലക്ഷത്തോളം PSC നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. ശരാശരി കേരളത്തിലെ ഒരു വർഷത്തെ PSC നിയമനം 30,000ആണ്. 2025-ലാണ് ഒരു 34,000 നിയമിച്ചൊരു ഈ ഒരു 10 വർഷത്തെ റെക്കോർഡ് അതാണ്. അപ്പോൾ പിന്നെ ഇതിന് തൊട്ട് മുമ്പുള്ള വർഷങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുന്നത്. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. മറ്റൊരു മേഖല കൂടിയുണ്ട്, എയ്ഡഡ് മേഖല. എയ്ഡഡ് മേഖലയിലെ നിയമനങ്ങൾ വലിയൊരു പ്രതിസന്ധി ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രശ്നം, എയ്ഡഡ് മേഖലയിൽ ഭിന്നശേഷി റിസർവേഷൻ വന്നിട്ടുണ്ട്. ഭിന്നശേഷി റിസർവേഷൻ വന്നപ്പോൾ സംഭവിച്ചൊരു കാര്യം, ഭിന്നശേഷിക്ക് 4% റിസർവേഷൻ നൽകണമെന്ന് ഹൈക്കോടതിയാണ് ഉത്തരവിട്ടത്. എന്ന് മാത്രമല്ല, ആ ഉത്തരവ് നടപ്പാക്കാൻ ക്കിയ ശേഷം മാത്രമേ, ഭിന്നശേഷി നിയമനം നടത്തിയ ശേഷം മാത്രമേ മറ്റ് നിയമനങ്ങൾ നടത്താവൂ എന്നും കൂടി കോടതി ഉത്തരവിട്ടതോടുകൂടി എയ്ഡഡ് മേഖലയിലൊരു പ്രതിസന്ധി രൂപപ്പെട്ടു. ഒന്ന്, 4% ഭിന്നശേഷി എന്ന് പറയുന്നത് കേരളത്തിൽ ഉണ്ടോ എന്നതൊരു പ്രശ്നമാണ്. ഒരു ഉള്ള അനുപാതത്തിൽ നിന്നാണല്ലോ ഉദ്യോഗാർത്ഥികളെ ലഭിക്കുക. അപ്പോൾ 4% എങ്ങനെയാണ് 4% റിസർവേഷൻ കൊടുക്കുന്നത് പറയുന്നത്? രണ്ടാമത്, മാനേജ്മെൻറ്റുകൾ അവസാനം നിയമിക്കാൻ കഴിയാതെ വന്നത് മാനേജ്മെൻറ്റുകൾ സർക്കാരിന് വിട്ടുകൊടുത്തു. ആ നിയമനം സർക്കാർ കണ്ടെത്തി തരട്ടെ. പക്ഷെ മറ്റു പോസ്റ്റുകൾ, അപ്പോൾ മറ്റു പോസ്റ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അതൊരു വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ആ നിയമനം നടക്കാതിരിക്കുന്നു. നിയമനം ചിലരൊക്കെ താൽക്കാലികമായി നിയമിച്ചിട്ടുണ്ട്. കാരണം സ്കൂളിൽ ഒഴിവ് വന്നാൽ നിയമിക്കണമല്ലോ, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ പൊഴിഞ്ഞു പോകും. അപ്പോൾ അധ്യാപകരെ നിയമിച്ചിട്ട് ശമ്പളം കിട്ടാതെ നിയമനം കൺഫേം ചെയ്യാതിരിക്കുന്ന ഒരു വലിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ആ പ്രശ്നത്തെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകളുടെ പ്രശ്നം പരിഹരിക്കാമെന്നും NSSൻ്റെ പ്രശ്നം പരിഹരിക്കാമെന്നും മുഖ്യമന്ത്രി ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും മറ്റ് വേറെ മാനേജ്മെൻറ്റുകളുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് മാത്രം പ്രശ്നം പരിഹരിക്കുക എന്ന് പറയുന്നത്, NSSൻ്റെ പ്രശ്നം പരിഹരിക്കാമെന്ന് പറയുന്നതും വേറൊന്നാണ്. മൊത്തമുള്ള എയ്ഡഡ് മേഖലയിലെ മൊത്തം നിയമനങ്ങളെ സംബന്ധിച്ച് ഈ നിയമനങ്ങളെല്ലാം മാനേജ്മെൻറ്റുകൾ കോഴ വാങ്ങിച്ച് നടത്തുന്ന നിയമനങ്ങളാണ്. ഒരു 95% എയ്ഡഡ് സ്ഥാപനങ്ങളിലും അല്ലാതെ നിയമിക്കുന്ന മാനേജ്മെൻറ്റുകളുമുണ്ട്. ഇതിൽ റിസർവേഷനോ ഒന്നും പാലിക്കാറില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വലിയ തൊഴിൽ മേഖലയാണ്. PSC വഴി നിയമനം പോലെ തന്നെ ഏതാണ്ട് 1.5 ലക്ഷത്തോളം ആളുകൾ ഉള്ള ഒരു മേഖലയാണ് എയ്ഡഡ് മേഖല. അപ്പോൾ ഈ എയ്ഡഡ് മേഖലയിലെ ഒരു പ്രശ്നം അങ്ങനെ കിടക്കുന്നുണ്ട്.
ഈ എയ്ഡഡ് മേഖലയിൽ സംവരണ തത്വങ്ങൾ പാലിക്കാറില്ല. ഇനി ആണ് പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നമുള്ളത്. ആ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കരാർ നിയമനങ്ങളാണ്. ഇപ്പോൾ പിണറായി സർക്കാരിൻ്റെ 10 വർഷത്തെ കാലം, ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ കാലഘട്ടത്തിൽ കരാർ നിയമനങ്ങൾ ഏതാണ്ട് 9 ലക്ഷം 10 ലക്ഷത്തിനടുത്ത് കരാർ നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വരെ 7 ലക്ഷം കരാർ നിയമനങ്ങൾ നടന്നതായി ഒരു കണക്കുണ്ട്. ഇനിയും പിന്നെ അതിനുശേഷം ഒരു 3 ലക്ഷം കൂടി ഏറ്റവും ഒടുവിൽ ഈ എപ്പോഴും സർക്കാരുകൾ ഇറങ്ങുന്നൊരു കാലത്തൊരു ഈ പിന്നെ നമ്മൾ റബ്ബർ മേഖലയിലൊക്കെ പറയാറുണ്ട് സ്ലോട്ടർ ടാപ്പിംഗ് എന്ന് പറയുന്നത്, അവസാനത്തെല്ലാം ഊറ്റിയെടുക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഒരു സർക്കാർ ഇറങ്ങിപ്പോകാൻ സമയമാകുമ്പോഴത്തേക്ക് അവസാനം കൊണ്ടുപിടിച്ചെല്ലാം കൂടി ഊറ്റിയെടുക്കുന്നൊരു ആ ഒരു സ്ലോട്ടർ ടാപ്പിംഗ് ടൈമായിപ്പോൾ ഒരുപാട് കരാർ നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. ഈ കരാർ നിയമനങ്ങളെല്ലാം സ്ഥിരമാക്കാനുള്ള മറ്റൊരു ഉത്തരവും സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു പ്രശ്നമുള്ളത് PSC എന്ന് പറയുന്നത് PSC റഷീദയെ പോലുള്ള നിരവധി റാങ്ക് ലിസ്റ്റിൽ പേരുണ്ടായിട്ടിരിക്കുന്ന ആളുകളുണ്ട്. അവർ പിന്നെ പരീക്ഷ എഴുതി വരുന്നതാണ്. അതിന് ഒരുപാട് തത്വമുണ്ട്. നമ്മുടെ രാജ്യത്തെ ഈ സവർണ സംവരണം നടപ്പാക്കിയത് കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നം അതിലുണ്ട്. എങ്കിൽ പോലും അതിനകത്തൊരു റിസർവേഷൻ പാലിക്കാറുണ്ട്. എല്ലാ വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം കിട്ടാറുണ്ട്. എല്ലാ കാലത്തും റിസർവേഷൻ പാലിക്കാറുണ്ട്. റിസർവേഷനകത്ത് അട്ടിമറി നടക്കുന്നുണ്ട് എന്നത് മറ്റൊരു കാര്യമാണ്. റിസർവേഷനിൽ അട്ടിമറിക്കുന്ന മെറിറ്റിനെയാണ് അട്ടിമറിക്കുന്നത്. മെറിറ്റിനെ അട്ടിമറിച്ച് റിസർവേഷനിലെ എങ്കിൽ പോലും എല്ലാവർക്കും പ്രാതിനിധ്യം കിട്ടാറുണ്ട്. പ്രാതിനിധ്യത്തിൽ എണ്ണക്കുറവുണ്ട്, അത് വേറെ കണക്കെടുക്കേണ്ട കാര്യമാണ്. ആ നിയമനമാണ് PSC വഴി നടക്കുന്നത്. ആ നിയമനത്തെയാണ് എയ്ഡഡ് മേഖലയിലെ നിയമങ്ങൾ അട്ടിമറിക്കുന്നത്, കരാർ നിയമനങ്ങൾ അട്ടിമറിക്കുന്നത്. ഈ രണ്ട് സ്ഥലത്തെയും നിയമനങ്ങൾ കൊണ്ട് ഉദ്യോഗസ്ഥ മേഖലയിൽ ഭീകരമായ അസന്തുലിതത്വം ഉണ്ടാകും. ഈ കരാർ നിയമനങ്ങളിൽ സംവരണ തത്വം പാലിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, പ്രധാനപ്പെട്ട തസ്തികയിൽ ഒരിക്കലും പിന്നാക്ക സമൂഹങ്ങൾ ഉണ്ടാവില്ല. കാരണം 0% റിസർവേഷൻ എന്ന് പറഞ്ഞാൽ 100% reservation to upper caste എന്നാണ് അർത്ഥം. അതായത് 0% റിസർവേഷനെങ്കിൽ 100% അപ്പർ കാസ്റ്റിന് വേണ്ടി റിസർവ് ചെയ്തിരിക്കുന്നു എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ തസ്തികകളും പരിശോധിക്കുക, കേരളത്തിലെ മന്ത്രിസഭ തന്നെ ഇരിക്കട്ടെ, നമ്മൾ പരിശോധിച്ച് നോക്കുക. അപ്പോൾ ഈ കരാർ നിയമനങ്ങൾ ആരാണ് കരാർ നിയമനങ്ങളിലൂടെ നിയമിക്കപ്പെടുന്നത്? നിയമിക്കപ്പെടുന്നത് ഭരണകക്ഷിയുടെ കാൽനക്കികളാണ്.
പാർട്ടി സഖാക്കന്മാരെ നിയമിക്കാൻ വേണ്ടിയിട്ടാണ് കരാർ നിയമനങ്ങൾ. നിരവധി ഇപ്പോൾ പിന്നെ കുടുംബശ്രീ അതേപോലുള്ള സമാനമായിട്ടുള്ള നിരവധി പിന്നെ സംവിധാനങ്ങളുണ്ട്, സർക്കാർ സംവിധാനങ്ങളുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിരവധി ആളുകളെ കരാർ നിയമനങ്ങളിലൂടെ നടപ്പാക്കിയിട്ടുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്, പോലീസ് ഡ്രൈവർ അടക്കമുള്ള തസ്തികകളുണ്ട്. നിയമസഭയിലുണ്ട്, സെക്രട്ടേറിയറ്റിലുണ്ട്. നിയമസഭയിലെ മറ്റേ ഈ ഗാർഡനേഴ്സ് അങ്ങനത്തെ കുറേ തസ്തികകളൊക്കെ ഉണ്ട്. ഇതിൽ തൂപ്പുകാർ, ഗാർഡനേഴ്സ് പോലുള്ള തസ്തികകൾ എപ്പോഴും പട്ടികജാതിക്കാർക്ക് കൊടുക്കും. അതും പാർട്ടിക്കാരായ പട്ടികജാതിക്കാർക്ക് കൊടുക്കും. ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഒരു മിനിസ്റ്റീരിയൽ പോസ്റ്റിലുള്ള ജീവനക്കാരായിട്ടുള്ളൊരു ആ തസ്തികയെല്ലാം കൊടുക്കുന്നത് ക്ലറിക്കൽ തസ്തികകൾ, അതിനപ്പുറത്തേക്കുള്ള കുറച്ചും കൂടി ഹയറായിട്ടുള്ള തസ്തികകളെല്ലാം സവർണരായിട്ടുള്ള സഖാക്കന്മാർക്കായിരിക്കും കൊടുക്കുക. പാർട്ടിക്കാരെ സംവരണ തത്വമില്ലാതെ നിയമിക്കുന്ന പരിപാടിയാണ് ഈ കരാർ നിയമനങ്ങൾ. കരാർ നിയമനങ്ങൾ ഭീകരമാണ്. അതുകൊണ്ടാണ് PSC വഴി റാങ്ക് ലിസ്റ്റുള്ളവരെ നിയമിക്കാൻ പ്രയാസപ്പെടുന്നത്. PSC വഴി റാങ്ക് ലിസ്റ്റുള്ള പോലീസ് കോൺസ്റ്റബിൾമാരടക്കം നിരവധിയുണ്ട്. അപ്പോൾ ആ സെക്ടറുകളിലെല്ലാം കോപ്പറേറ്റീവ് സെക്ടറിലുണ്ട് അത്തരം നിയമനങ്ങൾ നടക്കുന്നുണ്ട്. കോപ്പറേറ്റീവ് സെക്ടറിൽ PSC വഴി നിയമിക്കുന്നവരുമുണ്ട്, അല്ലാതെ ഓരോ സൊസൈറ്റികൾ സ്വന്തമായി നിയമിക്കുന്നവരുമുണ്ട്. ഇങ്ങനെ തുടങ്ങി പാർട്ടിക്കാരെന്ന് മാത്രമല്ല, ഒരു പാർട്ടിയിൽ ഫുൾ ടൈം പ്രവർത്തകരെ കിട്ടാൻ വേണ്ടിയും നിയമിക്കും. ഒരു കുടുംബത്തിലെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കും, ഭർത്താവ് ഫുൾ ടൈം പ്രവർത്തകരായിരിക്കും, കണ്ടീഷൻ അങ്ങനെയായിരിക്കും. അങ്ങനെയൊക്കെ തിരിച്ചും മറിച്ചുമൊക്കെ ഇങ്ങനെ പാർട്ടികൾക്ക് പ്രത്യേകിച്ച് CPM-ന് ഫുൾ ടൈം പ്രവർത്തകരെ കിട്ടാൻ വേണ്ടിയൊക്കെ നിയമനങ്ങൾ നടത്തുകയാണ്. ആ നിയമനങ്ങൾ കൂടെ യഥാർത്ഥത്തിൽ വഞ്ചിക്കപ്പെടുന്നത് കേരളത്തിലെ വിദ്യാസമ്പന്നരായ യുവാക്കളെയാണ്, കേരളത്തിലെ സർക്കാർ ജോലി അന്വേഷിക്കുന്ന ആളുകളെയാണ്. ഇവർക്കെല്ലാം സർക്കാർ ജോലിയുടെ അതേ സ്കെയിലിൽ കൊടുക്കും. ആദ്യം കുറച്ചാൾ കരാറിൽ നിൽക്കും, പിന്നീട് സ്ഥിരപ്പെടുത്തി കൊടുക്കുന്നതോടുകൂടി അവർ ഒരു പിന്നെ സ്ഥിരം ജീവനക്കാരനായി മാറുന്നു എന്നതാണ്. അപ്പോൾ ഈ സർക്കാർ ഇറങ്ങിപ്പോകാൻ നേരത്തെ എല്ലാവർക്കും അവർ നിയമിച്ചിട്ടുള്ള ഈ 10 ലക്ഷത്തോളം വരുന്ന കരാർ നിയമനക്കാരെയും സ്ഥിരപ്പെടുത്തിയിട്ടേ പോവുകയുള്ളൂ. പലതല തസ്തികകളിൽ കരാർ നിയമനക്കാർ മാത്രമേ നടക്കുന്നുള്ളൂ, അവരെല്ലാം സ്ഥിരപ്പെടുത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത്തരം സമീപനങ്ങൾ തുടരുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ലോജിക്കിനെ വെല്ലുവിളിക്കുകയാണ്, ജനാധിപത്യ ബോധത്തെ വെല്ലുവിളിക്കുകയാണ്, ഈ രാജ്യത്തെ ജനങ്ങളുടെ നീതിബോധത്തെ വെല്ലുവിളിക്കുകയാണ് സർക്കാർ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. എന്നിട്ട് വലിയ കൊട്ടിഘോഷിപ്പാണ്, ഞങ്ങൾ ഇത്ര നിയമനം നടത്തി, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിയമിക്കുന്ന PSC ഞങ്ങളുടേതാണ് എന്നൊക്കെ പറയുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിയമിക്കുന്ന PSC, ഇത് കേരളത്തിൻ്റെ എല്ലാ കാര്യങ്ങളും, കേരളം ഒരു വ്യത്യസ്തമായ മറ്റൊരു കൾച്ചറുള്ളൊരു സംസ്ഥാനമാണ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പല സന്ദർഭങ്ങളിൽ. അത് അതിന് ചരിത്രപരമായ ഒരുപാട് കാരണങ്ങളുണ്ട്. അത് 2016 മുതലുണ്ടായതല്ല. എല്ലാത്തിലും ആരോഗ്യ മേഖല 2016 മുതലല്ല കേരളം ഒരു മികച്ച ആരോഗ്യ മേഖലയുള്ള സംസ്ഥാനമാകുന്നത്. വിദ്യാഭ്യാസ മേഖല 2016 മുതലല്ല. ഇതൊക്കെ ഉണ്ടായ സ്വാഭാവികമായി ഉണ്ടാകുന്നൊരു വളർച്ചയുണ്ട്. അതല്ല ഞങ്ങളുടെ രാജാവ് വന്ന് അധികാരത്തിലേറിയ മുതൽ ഞങ്ങളുടെ രാജാവും കിങ്കരന്മാരും കൂടി നടപ്പാക്കുന്നതാണ് എന്ന് പറയുന്ന ഒരു തരം പിന്നെ കൊട്ടാരഘോഷം ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചോദ്യം ചെയ്തേ പറ്റുള്ളൂ. ഇതൊരു ക്വസ്റ്റ്യനാണ്. ഇത് ക്വസ്റ്റ്യനായി ഉയർത്തിയേ പറ്റുന്ന ഒരു കാര്യമാണ്. കരാർ നിയമനങ്ങളുടെ ഒരു പ്രശ്നം, ഈ പിന്നെ നിയമന സമയത്തെ ഈ പിരിഞ്ഞു പോകുന്ന സമയത്തെ കടും വെട്ടിൻ്റെ പിന്നെ ഒരു പ്രശ്നം. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ നമ്മളൊരു ക്വസ്റ്റ്യനായി ഉയർത്തണം എന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിനോട് ചേർത്ത് പറയേണ്ട ഒന്ന്, EWS വന്നതിന് ശേഷം കേരളത്തിലെ തൊഴിൽ മേഖലയിലുണ്ടായിട്ടുള്ള, പ്രത്യേകിച്ച് PSC വഴി നിയമനം ഉണ്ടായിട്ടുള്ള അസന്തുലിതത്വം, ഇതിൻ്റെ കണക്ക് കൃത്യമായി സർക്കാർ പിന്നെ പറഞ്ഞേ പറ്റുള്ളൂ. കാരണം കേരളത്തിലെ ഓരോ സമുദായവും ലഭ്യമായിട്ടുള്ള പിന്നെ പോസ്റ്റുകളുടെ അവസ്ഥയും ആ പോസ്റ്റുകൾ വഴി പിന്നെ കേരളത്തിലെ സാമൂഹ്യമായിട്ടുള്ള കേരളത്തിലെ ഓരോ സാമൂഹ്യ ഘടകങ്ങളും എന്തൊക്കെ പങ്കാണ് സർക്കാർ ഉദ്യോഗസ്ഥരിൽ ഉള്ളത്, ഓരോരുത്തരുടെയും പങ്കെത്ര, ഓരോരുത്തരുടെയും ഷെയർ എത്ര എന്നത് ഇവിടെ പറഞ്ഞ അതിൻ്റെ ഒരു കണക്കെടുപ്പ് നടന്നേ പറ്റൂ. ഇപ്പോൾ കേരളത്തിൽ നരേന്ദ്രൻ കമ്മീഷന് ശേഷം അത്തരം ഒരു കണക്കെടുപ്പ് നടന്നിട്ടേ ഇല്ല. നരേന്ദ്രൻ കമ്മീഷൻ വന്നിട്ട് വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി. പതിറ്റാണ്ടുകൾക്ക് മുമ്പെടുത്തൊരു കണക്ക് മാത്രമാണ് ഇപ്പോഴും ഉള്ളത്. ഇപ്പോഴും കൃത്യമായി ഇപ്പോൾ സർക്കാരൊരു പോർട്ടലിലൂടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും കൃത്യമായ കണക്കുകൾ അപ്ഡേറ്റഡായിട്ട് ഉണ്ടാകുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. ഈ കണക്ക് വളരെ കൃത്യമായി പിന്നെ പ്രസിദ്ധീകരിക്കണം. കരാർ നിയമനങ്ങൾ ഉണ്ടാകുന്ന അസന്തുലിതത്വം എന്നത് എയ്ഡഡ് മേഖലയിലുണ്ടായിട്ടുള്ള അസന്തുലിതത്വം, ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു കണക്ക് പ്രസിദ്ധീകരിച്ചേ പറ്റുകയുള്ളൂ എന്നതാണ് പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ഉയർത്തേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം.